അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടീക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല വെറൈറ്റി ഒരു വീഡിയോ ആയിട്ടാണ്. വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് വെറൈറ്റി വെറൈറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു ഗൗണ് കാണിക്കുന്നുണ്ട്, ഒരു പാർട്ടി വെയർ ഗൗണ്. അതേപോലെ തന്നെ കോഡ് സെറ്റുകൾ ഒരു കൂമ്പാരം തന്നെ കാണിക്കുന്നുണ്ട്. അത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലുള്ള കോഡ് സെറ്റിന്റെ ഒരു കൂമ്പാരം തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കും. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ ഗൗണുകൾക്കും അബായ ഗൗണുകൾക്കും നല്ല സൂപ്പർ ഓഫറാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ ഇന്ന് കാണിക്കുന്ന വെറൈറ്റികൾ കണ്ടില്ല? ഇങ്ങോട്ട് നോക്കി, നല്ലൊരു അടിപൊളി ഗൗണാണ് കാണിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഗൗണായിട്ട് കാണി. കൈയൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇതേപോലെ ഇന്നർ ഫുള്ള് വന്ന് ഫുൾ സ്ലീവ് വന്നിട്ടുണ്ട്. അതേപോലെ നെക്കിൽ വരുമ്പോൾ നോക്കി, ഇവിടെ ഇങ്ങനെ ഒരു വർക്കൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ട് ഇതേപോലെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ കയ്യിന്റെ ഇവിടെ വന്നിട്ട് ഇതേപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി ഉണ്ടാവും ഇത് വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നോക്കി, നല്ലൊരു ഫ്ലെയറുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ് വന്നിട്ടുള്ളത്. നല്ല അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് എന്ന് പറയുമ്പോൾ വളരെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ഒന്നും റേറ്റ് ഇല്ല. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ ബാക്കിൽ വരുമ്പോൾ ബാക്കിൽ കണ്ട നല്ല ഭംഗിയുള്ള ഫ്രില്ലിട്ടിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരിക വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അമ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു വെറൈറ്റി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് യാതൊരു കുറവുണ്ടാവില്ല. എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. നെക്സ്റ്റ് കളർ അതിന്റെ വന്നിട്ടുള്ള നല്ലൊരു കോഫി കളറാണ്. ഡബിൾ എക്സിൽ വന്നിട്ടുള്ള നല്ല ഇന്നറോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇന്നറൊക്കെ സൂപ്പർ ക്വാളിറ്റിയുള്ള ഇന്നറാട്ടോ വന്നിട്ടുള്ളത് കണ്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഭംഗി ഉണ്ടാവുന്ന ഐറ്റംസ് ആണ് ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ. റേറ്റ് വരിക എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഇതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ ഇത് വരുന്നതാണ്. നല്ലൊരു ഗോൾഡൻ കളർ പോലത്തെ കളറാണ്. യെല്ലോ കളറല്ല, നല്ലൊരു ഗോൾഡൻ കളർ പോലത്തെ ഒരു കളറാണ്. ഇതിലേക്ക് കാണുന്ന കളർ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ ഇതിന് ശേഷം ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കോഡ് സെറ്റുകൾ നമുക്ക് കാണിക്കാണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലുള്ള കോഡ് സെറ്റുകൾ ഇതിന് ശേഷം നമുക്ക് കാണിക്കാണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. അതിന്റെ ഒരു ഗ്രീനാണ് വന്നത്, മെഹന്തി ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. വല്ലാതെ വണ്ണുള്ള ആൾക്കാർക്ക് സൂട്ട് ആവില്ല. ഡബിൾ എക്സൽ സൈസാണ്, സാധാരണ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ മാത്രം എടുത്താൽ മതി. കാരണം വല്ലാതെ ലൂസ് വണ്ണൊക്കെയുള്ള ആൾക്കാർക്ക് ഇട്ടാൽ സൂട്ട് ആയിക്കോളുന്നില്ല കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ലൈനിങ്ങും ഇന്നറും ഒക്കെ പാടെ കൂടി വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്.
അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്കൊക്കെ വരുമ്പോൾ അങ്ങനെയാണ് വരിക. നല്ലൊരു ഐറ്റംസാണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. റേറ്റ് വരിക എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് നമ്മൾ കാണിക്കുന്ന നല്ലൊരു വെറൈറ്റി കോഡ് സെറ്റാണ്. നല്ല അടിപൊളി കോഡ് സെറ്റാണ് കാണിക്കുന്നത്. നല്ലൊരു ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഇതിന്റെ അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല വർക്കുള്ള ഒരു ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്. നമുക്കിത് ഡബിൾ എക്സ് എൽ സൈസാണ് വരിക. അടിയിലേക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. പാൻറ്റും അതേപോലെ വർക്കുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വന്നിട്ട് ഒരു നാൽപ്പത്തഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ഉള്ളിലാണ് കണ്ടിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ പാൻറ് കൂടെ നല്ല കണ്ടാൽ ഞെട്ടുന്ന ഒരു പാൻറ് കണ്ട സൂപ്പർ പാൻറ്റാണ്. നല്ല പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ കൊടുത്തെടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ട്. നല്ലൊരു പീകോക്ക് പച്ചന വന്നിട്ട് അതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ ബട്ടന് ഒരു ബട്ടൺ അയക്കാൻ പറ്റൂട്ടാ. ഇതുണ്ട്, ഒരു ബട്ടൺ അയക്കാം. ഇങ്ങനെ വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടില്ല. നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. നല്ല സൂപ്പർ ഒരു പാൻറ്റാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാൻറ്റാണ് കണ്ടോ. അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല വർക്ക് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ അതിന്റെ വേറൊരു വെറൈറ്റി കളറാവുന്നുള്ള നല്ലൊരു ഏഷ് കളറും നീലൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു കളർ കണ്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് കണ്ടില്ലേ. ഇതാണ് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പാൻറ്റാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടില്ലേ. അടിച്ചൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുള്ള ടൈപ്പാട്ടോ. ഇതിന്റെ പാൻറ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് പാൻറ്റ്. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് ഐറ്റംസ് പ്ലെയിനിൽ വന്നിട്ടുള്ളൊരു സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് കണ്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വർക്ക് വരുന്നത് കേട്ടോ. കണ്ടില്ലേ. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുറച്ച് കയറിയിട്ടും കട്ടിങ് നല്ല ഭംഗിയുള്ള കട്ടിങ്ങാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ വെറൈറ്റി തന്നെയാണ്. ഇതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കണ്ടില്ലേ. ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ജസ്റ്റ് വീതി നാൽപ്പത്തിനാലഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സെറ്റ് വരിക. നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരുന്നത് നല്ലൊരു എന്ത് എന്ത് കളർ? അത് കോഫി കളർ പോലത്തെ ഒരു കളർ കേട്ടോ. ഇങ്ങനത്തെ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ നെക്ക് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നോക്കി നല്ലൊരു റോസ് പോലത്തെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവണ ഐറ്റംസ് ആയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്ലോത്താണ്. ക്രഷ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് ഡെൽറ്റയുടെ. ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഒരു ഗ്രീൻ പോലത്തെ ഒരു കളറാണ് കേട്ടോ. അങ്ങനെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളറാണ് വരുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ട് നല്ലൊരു വെറൈറ്റി പ്രിന്റാണ്. നല്ലൊരു അടിപൊളി പ്രിന്റാണ്. നിങ്ങളൊക്കെയാണ്ടാ നല്ലൊരു സൂപ്പർ സാധനമാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ പാൻറ് ഉണ്ടാണ്, നല്ല ഭംഗിയുള്ളൊരു പാൻറ്റാണ്. റൗണ്ട് അലാസ്റ്റിക് വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ സൈസ് തന്നെയാണ്. ഇതിന് ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്രയും വരുന്നുള്ളത്. ജസ്റ്റ് വീതി നാൽപ്പത്താറിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് ഈ ഐറ്റംസ്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാലിനുള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ലെങ്ത് നമ്മൾ പറയാൻ വിട്ടുപോയിക്കണേ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫസ്റ്റ് കട്ടിങ് മേലത്തെ കട്ടിങ് മുപ്പത്തി മൂന്ന് വരുന്നുണ്ട്, മറ്റേ നാൽപ്പത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലെങ്ത് വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാൻറ് തന്നെയാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അല്ല, രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ അതിൻ്റെ വേറെ വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ട് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് കളർ ഇത് വരുന്നുണ്ട്. ഒക്കെ നല്ല കളറുകളാണ്, നല്ല അടിപൊളി കളറാണ്, അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. അതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പായിട്ട് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഇതാ നിൽക്കണം. ഇത് ഒക്കെ നല്ല നല്ല ഐറ്റംസുകളാണ്.
നമ്മൾ നെക്സ്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഒരു കോഡ് സെറ്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ധൈര്യമായിട്ട് എടുത്തോളി. ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല വീതി വീതി നീളക്കുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അത് ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. കയ്യിർക്കും ജസ്റ്റ് വീതിയൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ വന്നിട്ട് ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് ഒരു ഇരുപത്തി ഒന്നിന്റെ ഉള്ളിൽ കയ്യിറക്കം വരും. കൈന്റെ കപ്പ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ലെങ്ത് അത് പറഞ്ഞുതരാം എത്ര വരുന്നത്. ലെങ്ത് വരെ നാൽപ്പത്തി രണ്ടിന്റെ ഉള്ളിലാണ് ലെങ്ത് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കേണ്ടത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടാം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളാണ്ട്. ഫസ്റ്റ് കളറ് ഇതാ വന്നിരിക്കുന്നത്. നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഐറ്റംസാണ് ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ? ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഐറ്റംസ് നല്ലൊരു ബ്ലാക്ക് ആണ് അതിൽ വന്നിട്ടുള്ളത്. ഇല്ലേ? നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അതേപോലെ നെക്സ്റ്റ് വന്നുള്ളത് നല്ലൊരു നീല കളറാണ് കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്ര കാണിക്കോളും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.